Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡെയിലി വ്ലോഗാണ്. പക്ഷെ കുറച്ച് ബിസി ഡേ വ്ലോഗാന്ന് പറയാം. എന്തായാലും ഞാൻ കുറേ ആയി ഇപ്പോൾ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. കുറച്ച് പേരൊക്കെ എന്നെ അന്വേഷിച്ച് വന്നിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാത്തേ ചോദിച്ചിട്ട്. കുറച്ച് ബിസി ആയിരുന്നു, ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത കാരണം പ്രതീക്ഷിക്കാണ്ട് കുറച്ചധികം ഓർഡേഴ്സ് പെട്ടെന്ന് കിട്ടിയപ്പോൾ അതിൻ്റെ ഓട്ടത്തിലായിരുന്നു. ഇപ്പോൾ ഒരുവിധം ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എന്തായാലും ഡെയിലി വീഡിയോസ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ രാവിലെ എണീറ്റുടനെ കുളിച്ചു, ഹെയറൊക്കെ വാഷ് ചെയ്തു, ഷാമ്പുവും കണ്ടീഷണറൊക്കെ ഇട്ടിട്ട് അതിന് ശേഷം എൻ്റെ ഫേവറേറ്റ് നോട്ട്ബുക്ക് ഞാൻ എടുത്ത് കുറച്ച് നേരം ഒന്ന് മറച്ച് നോക്കിയിട്ടോ. ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, എൻ്റെ ഹാപ്പി മൊമെൻറ്റ്സൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ച എൻ്റെ ബുക്കാണ് ഇത്. ഹാഫ് ഫിൽഡ് ആയിട്ടുണ്ട് കേട്ടോ. ഹാഫ് ആ ബുക്കിൻ്റെ പകുതിയോളം ഫുള്ളായിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല നല്ല മൊമെൻറ്റ്സ് ഞാൻ ക്യാപ്ചർ ചെയ്ത പിക്ചേഴ്സ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ദിവസം ഒന്നിങ്ങനെ മറച്ച് നോക്കാറുണ്ട് കേട്ടോ. എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ ദിവസം മറിച്ച് നോക്കും. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അത് മറിച്ച് നോക്കുമ്പോൾ. പിന്നെ മേലത്തെ റൂമിൽ ഞാൻ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പുതിയ റൂട്ട് വന്നപ്പോൾ പ്ലാന്റിൽ ഞാൻ നോക്കിയതാണ് കേട്ടോ. ഇത് ശരിക്കും ഞാൻ ഇത്രയും ദിവസം കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ തിരിച്ച് വെച്ചേക്കായിരുന്നു ഈ കാണുന്ന ഭാഗം. അതുകൊണ്ട് ഞാൻ റൂട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മണി പ്ലാന്റ് നോക്കിയപ്പോൾ ചെറുതായിട്ട് എന്തോ ഉണങ്ങിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതവിടെ തന്നെ ഞാൻ അങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ റീഡിങ് ഏരിയ. എൻ്റെ കുറച്ച് വേണ്ടപ്പെട്ട ബുക്സും പ്ലാന്റ്സും ഒക്കെ ഇരിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഇത് മേലത്തെ റൂമിൽ ഞാൻ അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങി പോയപ്പോൾ അമ്മ ഭയങ്കര തിരക്കിലായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇന്ന് രണ്ട് തരം ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ് കേട്ടോ. ഉപ്മാവും അതുപോലെ തന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ ചുറ്റും ഒന്ന് വൃത്തിയാക്കാൻ രണ്ട് പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് അമ്മ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അരിയുടെ ഉപ്മാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മേൻ്റെ ഡ്രസ്സ് കണ്ടപ്പോൾ ഞെട്ടിയതാണ്. ഞാൻ കുറേ ആയി ഈ ടീഷർട്ട് ഇട്ടിട്ട്, അപ്പോൾ ഇത്രയും കാലം ഇതെവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. പിന്നെ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചു തന്നു. പിന്നെ ഞാൻ പതിവ് പോലെ എൻ്റെ മുടി ഉണക്കിയത് ഫാനിൻ്റെ അടിയിലിരുന്നിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചു. അരിയുടെ ഉപ്മാവാണ് കേട്ടോ കഴിച്ചത്. പിന്നെ കുക്കുവിന് ഫുഡ് കൊടുത്തു. കുക്കുവിനെ കുറച്ച് പേര് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. കുക്കുവിന് കുഴപ്പമൊന്നുമില്ല, കുക്കു സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഫുഡ് പിന്നെ നമ്മൾ മൂന്നുനേരം ആയി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടല്ലാണ്ട് അവൾക്ക് വേറൊരു കുഴപ്പമില്ല. അവൾക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ് ഇങ്ങനത്തെ ബിസ്ക്കറ്റൊക്കെ. പക്ഷേ ചിക്കനും മട്ടനൊക്കെ കഴിക്കാൻ നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ, എഗ്ഗൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ അവൾക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് പോയിട്ട് എനിക്കാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു.
നേരെ പോയത് ചാവക്കാടുള്ള MK super മാർക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സാനിറ്ററി പാഡാണ് കേട്ടോ മേടിച്ചത്. അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് ചോക്ലേറ്റ് മേടിച്ചു. ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോക്ലേറ്റ് കഴിക്കാൻ. മുൻപ് ഇഷ്ടമാണ്, പക്ഷേ ഇപ്പോൾ കുറച്ച് കൂടുതൽ ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട് ചോക്ലേറ്റ്സൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ 2-3 ഡയറി മിൽക്കും അതുപോലെ തന്നെ കിറ്റ് കാറ്റൊക്കെ എടുത്തിട്ടു കേട്ടോ. പിന്നെ ഞാൻ കുറച്ചധികം സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പാസ്ത എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കോഫി പൗഡർ, കേർഡ്, ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ ചോക്കോ, അങ്ങനെ കുറേ സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ബില്ല് ചെയ്ത് ഞാൻ പെയിൻറ്റിൻ്റെ ഷോപ്പിൽ പോയി. വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ കുറച്ച് സ്ഥലത്ത് പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പെയിൻറ്റ് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെയിൻറ്റ് വാങ്ങി. പിന്നെ ഫാൻസി സ്റ്റോറിൽ പോയിട്ട് ഞാനൊരു ചെയിൻ വാങ്ങിയിട്ട്, ഈ ഒരു ഹേർട്ടിൻ്റെ ഷേപ്പുള്ള ചെയിനാട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. അങ്ങനെ അതൊക്കെ മേടിച്ച് ഞാൻ വീട്ടിലെത്തിയിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ യോഗോട്ട് എടുത്ത് കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ യോഗോട്ട് ഇങ്ങനെ വെറുതെ കഴിക്കാനായിട്ട്. പക്ഷേ എൻ്റെ ചേച്ചിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ ആ ഒരു ഡപ്പ ഫുള്ള് യോഗോട്ട് ഞാനിരുന്ന് കഴിച്ചു. പിന്നെ ഒരു ഡപ്പ കുക്കുവിന് കൊടുത്തു കേട്ടോ. കുക്കുവിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ യോഗോട്ട്. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞ് ഞാനിപ്പോൾ പുതിയൊരു ശീലം തുടങ്ങിയിട്ടുണ്ട്, മണി സേവ് ചെയ്യുക എന്നുള്ളൊരു ശീലം. ഞാനിപ്പോൾ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത കാരണം കുറച്ച് ഏണിങ്സ് അതിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സേവ് ചെയ്ത് വെക്കാൻ വിചാരിച്ചു. ബാങ്കിലേക്കാണ് വരുന്നത്, പക്ഷേ എനിക്ക് GPay ഉള്ള കാരണം ഞാൻ ഭയങ്കരമായിട്ട് ചിലവാക്കുന്നുണ്ടോ എന്നൊരു സംശയം, കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ പിന്നെ ഇതിലിട്ട് വെക്കുകയാണെങ്കിൽ ഞാനങ്ങനെ എടുക്കില്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ എനിക്ക് ക്യാഷ് കിട്ടുമ്പോൾ ഞാൻ ഇതിലിട്ട് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിനായിട്ട് കുറച്ച് മെറ്റീരിയൽസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കസ്റ്റമേഴ്സ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ടായിരുന്നു കുറച്ചധികം. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയ 2-3 ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോ എടുക്കുന്ന സെക്ഷനാണ് കേട്ടോ. ഞാനിങ്ങനെ ഹാങ് ചെയ്തിട്ടാണ് ഫോട്ടോ എടുക്കാറുള്ളത്. ഞാനങ്ങനെ കസ്റ്റമറിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് ഞാനങ്ങനെ ഫോട്ടോ എടുക്കില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ കസ്റ്റമർ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുമ്പോൾ എനിക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്കും വേണ്ടിയിട്ട് ആ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്യും. അപ്പം ഞാനിട്ടിട്ട് ഫോട്ടോ എടുക്കും കേട്ടോ. ഇത് ഫീഡിങ് ടോപ്പാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് എൻ്റെ സ്റ്റോറിൽ നിന്ന് ഫീഡിങ് ടോപ്പ് കൊടുക്കുന്നത് കേട്ടോ. അത് കസ്റ്റമൈസ്ഡ് ആണ്, എല്ലാം കസ്റ്റമൈസ്ഡ് ആണ് കേട്ടോ. കസ്റ്റമർ പറഞ്ഞ പോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അങ്ങനെ അതൊക്കെ ഞാൻ സെറ്റ് ചെയ്തു. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം കുറച്ച് എൻക്വയറീസ് ഉണ്ടായിരുന്നു ഓർഡേഴ്സിൻ്റെ. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ കുറച്ച് ഓർഡേഴ്സ് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ പാക്ക് ചെയ്തു കേട്ടോ.
ഇതൊക്കെ നമുക്ക് കൊറിയർ അയക്കാനുള്ളതാണ് കേട്ടോ. കുറച്ചും കൂടി ഉണ്ട്, അത് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഇതിപ്പോൾ കുറച്ച് പാക്ക് ചെയ്തപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ.
അപ്പം ഞാനൊന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സ്റ്റോറിൽ തന്നെ ഒരു ഷോർട്ട് കുർത്തിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ പലാസോ വെച്ചിട്ട് പെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് നോക്കണ്ട, റൂം ആകെ അലമ്പായിട്ട് കിടക്കുകയാണ്. ഫുൾ ക്ലീനിങ്ങിലാണ് റൂം. ഒന്ന് പുറത്തേക്ക് പോകാൻ വിചാരിച്ചു. സിമ്പിൾ മേക്കപ്പാണ്, ഒന്നും ചെയ്തിട്ടില്ല. ലിപ് ബാം ഇട്ടു, പിന്നെ ഒരു പൊട്ട് വെച്ചു, അത്ര തന്നെ. ഞാൻ ഈ ഒരു സ്ലിംഗ് ബാഗ് ഇട്ടിട്ടുണ്ട്. ഇനി ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുടിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളാകെ കൊളാവും. അതുകൊണ്ട് മുടിയൊന്നും ചെയ്യണില്ല, ജസ്റ്റ് ഹെൽമെറ്റ് വെക്കണേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വേഗം പോയിട്ട് വരാം. എനിക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അതുപോലെ തന്നെ ഞാൻ എനിക്ക് വേണ്ടി ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മേടിക്കാണ്ട് എനിക്ക്. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ തീർത്തിട്ട് വേഗം വരാം. ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ ഉച്ചത്തെ. ഇപ്പം സമയം ഏകദേശം 4 മണി കഴിഞ്ഞിട്ടുണ്ട്. നാലേകാല് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ലേറ്റായിട്ടാ. അടിക്കാൻ കൊടുക്കലും കൊറിയർ അയക്കാൻ നിൽക്കലും പാക്ക് ചെയ്യലെല്ലാം കൂടിയിട്ട് കുറച്ച് ലേറ്റായി. ഇന്ന് അവിയലാണ് കേട്ടോ ഉള്ളത്. അവിയലാണ്, പിന്നെ പപ്പടമുണ്ട്. അമ്മയച്ഛനൊക്കെ കഴിച്ച് കഴിഞ്ഞു, അവർ പുറത്ത് പോയേക്കാണ് കേട്ടോ. പിന്നെ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വിശക്കുന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ പെട്ടെന്ന് കഴിക്കും. അങ്ങനെ തിരക്കൊക്കെ കഴിഞ്ഞു, ഞാനൊന്ന് ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഡ്രസ്സ് കൊറിയർ അയക്കാനുണ്ടായിരുന്നു, അതുപോലെ തന്നെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ടായിരുന്നു, കൊടുത്തത് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം പണിയുണ്ടായിരുന്നു. ഇപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. സമയം ഒരു 6:45 7 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ വൈകിട്ട്, കാരണം 4:15 കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ലഞ്ച് കഴിക്കാനായിട്ട്. ഇപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ, കാരണം പ്രതീക്ഷിക്കാണ്ട് നമുക്ക് കുറച്ചധികം ഓർഡേഴ്സ് പെട്ടെന്ന് നമ്മുടെ സ്റ്റോറിലേക്ക് കിട്ടി. ഒറ്റയ്ക്കാണ് ഞാനിത് ഹാൻഡിൽ ചെയ്യണം, അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഇതുണ്ടായിരുന്നു, തിരക്കിലായിരുന്നു. ഇപ്പോൾ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ എനിക്ക് സീരിയൽ കാണാൻ ടൈം ആയിട്ടുണ്ട്. ഞാൻ 7:30-ക്കുള്ള ഗീതാ ഗോവിന്ദം കാണും, അതുപോലെ തന്നെ ബിഗ് ബോസും കാണും കേട്ടോ, വേറെ ഒന്നും കാണില്ല. അപ്പോൾ ബിഗ് ബോസ് പിന്നെ കഴിയാറായി, 2 ദിവസം കൂടെ ഉള്ളൂ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ആരാ ജയിക്കാന്നറിയില്ല, എൻ്റെ മനസ്സിലൊരാളുണ്ട്, ആൾ ജയിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. ഓരോരുത്തരുടെ മനസ്സിൽ ഓരോരുത്തരുണ്ടാവുമല്ലോ അല്ലേ. പിന്നെ ചിലവർ ബിഗ് ബോസ് കാണാത്തവരുണ്ടാവും ഇപ്രാവശ്യത്തെ. എന്തായാലും എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ബിഗ് ബോസ് കാണാറുണ്ട് കേട്ടോ. അങ്ങനെ ഓക്കെ, അപ്പോൾ ഇനി ബിഗ് ബോസ് കണ്ട് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങണം.
അങ്ങനെ സീരിയലും ബിഗ് ബോസൊക്കെ കണ്ടു കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ നൈറ്റ് സ്കിൻ കെയർ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ലിപ് ബാം ആദ്യം ഇട്ട് കൊടുത്തു. പിന്നെ എനിക്ക് ഭയങ്കര വിശപ്പ് തോന്നിയപ്പോൾ ഞാൻ ഫ്രിഡ്ജ് തുറന്നിട്ട് മിഠായി എടുത്ത് കഴിച്ചു കേട്ടോ. ഡയറി മിൽക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ പിന്നെ അതെടുത്ത് കഴിച്ചു. അതില്ലെങ്കിൽ പിന്നെ എനിക്കിങ്ങനെ വിശപ്പൊന്നും തോന്നാറില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫ്രിഡ്ജിലുള്ളപ്പോഴാണ് എനിക്കിങ്ങനെ ഓരോ വിശപ്പ് തോന്നാറുള്ളത്. അങ്ങനെ അത് ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു. കുക്ക് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കുക്കിന് കൊടുക്കാൻ പറ്റില്ല, ചോക്ലേറ്റ് ആയ കാരണം.
അങ്ങനെ ഡയറി മിൽക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു. ഞാനിതിൽ കുലുക്കണത് വേറെ ഒന്നുമല്ല, ഇതിൽ ചിയാ സീഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വെള്ളമാണ്. അപ്പോൾ അത് കുറച്ച് കുടിച്ചു. അതിനുശേഷം ബാക്കി സ്കിൻ കെയർ ചെയ്തു കേട്ടോ. ഞാനൊരു സെറം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബോട്ടിൽ കാണിച്ചു തരുന്നത് കേട്ടോ. കൊഞ്ചിൻ്റെ ഒരു ബ്രൈറ്റനിങ് സെറാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. തീർന്നു. ഞാനിത് തുടച്ച് തുടച്ചിട്ടൊക്കെയാണ് കേട്ടോ എടുക്കണത്. നല്ല അടിപൊളി ബ്രൈറ്റനിങ് സെറാണ് കേട്ടോ. പിന്നെ ഞാൻ എന്നെ തന്നെ കുറച്ച് നേരം നോക്കിയിരുന്നു. ഇതെൻ്റെ പഴയ ഫോട്ടോയാണ് കേട്ടോ ബാക്കിലുള്ളത്. പഴയ ഞാനാണ്, തടി കുറഞ്ഞ ഞാൻ ഇപ്പോൾ കുറച്ച് തടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. സ്കിൻ കെയർ ഞാൻ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ലിപ് ബാമും പിന്നെ ഒരു സെറം അപ്ലൈ ചെയ്തു സ്കിന്നിൽ, ഫേസിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഹെയറൊക്കെ ഓൾറെഡി കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് പകുതി ഉറക്കത്തുമ്പോഴേക്കും അഴിഞ്ഞു പോവും, വീണ്ടും കെട്ടും. അധികം ടൈറ്റിൽ കെട്ടാറില്ല കേട്ടോ, മുടി പൊട്ടിപ്പോരും വെച്ചിട്ട്. ഓക്കെ, ഇനി കിടന്നുറങ്ങണം. ഇപ്പോൾ സമയം 11 മണി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കിടക്കില്ല, ഒരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും കിടക്കും എന്തായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.